വിജയ് ഹസാരെ ട്രോഫിയിൽ ഇന്ന് എടുത്തു പറയാൻ ഒരുപാട് മികച്ച പെർഫോമൻസുകളുണ്ട്. ഹാർദിക് പാണ്ഡ്യയുടെ കിടിലൻ സെഞ്ചുറി ഉണ്ട്, അക്സർ പട്ടേലിന്റെ ഉണ്ട്. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയ ഭരിക്കാൻ പോകുന്നത് സഞ്ജു വിശ്വനാഥ് സാംസൺ എന്ന ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മലയാളി താരത്തിന്റെ സെഞ്ചുറിയാണ്. കേരളത്തിന് വേണ്ടി ജാർഖണ്ഡിനെ പിച്ചി ചീന്തി ചേസ് ചെയ്ത് വിജയിക്കുമ്പോൾ സെഞ്ചുറിയുമായി സഞ്ജു വിശ്വനാഥ് സാംസൺ തലയുയർത്തി നിൽക്കുമെങ്കിൽ പോലും സ്കോർ ബോർഡിലേക്ക് നോക്കുമ്പോൾ സഞ്ജുവിനേക്കാൾ നല്ല ഗും അടി അടിച്ചിരിക്കുന്നത്, കഴിഞ്ഞ കുറേ കാലമായിട്ട് ഡൊമസ്റ്റിക് സർക്യൂട്ടുകളിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും I P L കോൺട്രാക്ടുകളൊന്നും കാര്യമായി ലഭിക്കാതെ പോകുന്ന കേരളത്തിലെ one and only sensation Rohan കുന്നുമ്മലാണ്. ഇന്നും സഞ്ജു വി സാംസൺ എത്രമാത്രം പ്രഹരശേഷിയിൽ അടിച്ചു, അതിനെക്കാട്ടിലൊക്കെ അക്ഷരാർത്ഥത്തിൽ സഞ്ജുവിനെക്കാട്ടിൽ ജാർഖണ്ഡിന്റെ ആത്മവിശ്വാസത്തിനെ അടിച്ച് കീറി വിട്ടത് രോഹൻ കുന്നുമ്മലിന്റെ അഗ്രസീവ് ബാറ്റിംഗ് ആയിരുന്നു. സഞ്ജു വിശ്വനാഥ് സാംസണിന്റെയും രോഹൻ കുന്നുമ്മലിന്റെയും ഇന്നിങ്സുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം ആ ഒരു ആക്രമണോത്സുകതയുടെ റേഞ്ച് ആക്രമണോത്സുകതയുടെ റേഞ്ച്. തൊണ്ണൂറ്റിയഞ്ച് പന്തുകളിൽ നിന്നായിരുന്നു സഞ്ജു വിശ്വനാഥ് സാംസൺ നൂറ്റിയൊന്ന് റൺസ് എടുത്തത്. മൂന്ന് സിക്സറുകളും ഒൻപത് ഫോറുകളും സഞ്ജു സാംസൺ അടിച്ചപ്പോൾ മറുവശത്ത് രോഹൻ കുന്നുമ്മലിന്റെ അടിയുടെ ഭീകരത അതിനേക്കാളൊക്കെ ഒരുപാട് വലുതായിരുന്നു. പതിനൊന്ന് സിക്സറുകളായിരുന്നു രോഹൻ കുന്നുമ്മൽ ഇന്ന് തന്റെ വില്ലോയിൽ നിന്നും ജാർഖണ്ഡ് ബോളർമാരെ ഗാലറിയിലേക്ക് പറപ്പിച്ചു വിട്ടത്. പതിനൊന്ന് സിക്സറുകൾക്ക് പുറമെ എട്ട് ബൗണ്ടറികൾ കണ്ടെത്താനും രോഹൻ കുന്നുമ്മലിന് കഴിഞ്ഞിരുന്നു. കേവലം എഴുപത്തിയെട്ട് പന്തുകളിൽ നിന്നും നൂറ്റി ഇരുപത്തിനാല് റൺസ് നേടാൻ രോഹൻ കുന്നുമ്മലിന് കഴിഞ്ഞു. നൂറ്റി അൻപത്തി എട്ട് പോയിന്റ് ഒൻപത് ഏഴ് എന്ന ഭീമാകരമായിട്ടുള്ള സ്ട്രൈക്ക് റേറ്റും സ്വന്തമാക്കാൻ രോഹൻ കുന്നുമ്മലിന് കഴിഞ്ഞു. ഈ രണ്ട് താരങ്ങളുടെയും വിക്കറ്റ് മാത്രമേ കേരളത്തിന് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് സുഖമായിട്ട് ജയിക്കും. ബാബ അപരാജിതും ഏർ, പിന്നെ വിഷ്ണു വിനോദുമാണ് ഇപ്പൊ നിൽക്കുന്നത്. സോ കേരളം വിജയത്തിലേക്ക് മെല്ലെ നീങ്ങുകയാണ്. നിലവിലെ സ്റ്റേജിൽ ഇനി അമ്പത്തിനാല് പന്തിൽ നിന്ന് പതിനാല് റൺസേ ഉള്ളൂ. അത് നേടും. ബാബ അപരാജിത്, വിഷ്ണു വിനോദ് രണ്ടാൾ പഠിക്കുന്നുണ്ട്. പക്ഷേ സെഞ്ചുറി പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് കേരളത്തിന് വേണ്ടി ഡബിൾ സെഞ്ചുറി പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത സഞ്ജു വിശ്വനാഥ് സാംസന്റെ രോഹൻ കുന്നുമ്മലിന്റെയും പ്രകടനം എടുത്തു പറയേണ്ടതാണ്. സഞ്ജു തൊണ്ണൂറ്റിയഞ്ച് പന്തിൽ നൂറ്റിയൊന്ന് എടുത്തപ്പോൾ കേവലം എഴുപത്തിയെട്ട് പന്തുകളിൽ നിന്നും നൂറ്റി ഇരുപത്തിനാല് റൺസ് എടുത്ത രോഹൻ കുന്നുമ്മൽ ആവണം ഇന്നത്തെ പോസ്റ്റർ ബോയ്.